ഹായ് ഫ്രണ്ട്സ്, Oppam Stitchingിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുർത്തിയുടെ കട്ടിങ് കണ്ടിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ ഈ മുകളിൽ തെളിഞ്ഞു വരുന്ന I button click ചെയ്താൽ നിങ്ങൾക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോയിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നല്ല വശത്തേക്ക്, അതായത് തുണിയുടെ നല്ല വശത്തേക്ക് ലൈനിങ് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് റോങ് സൈഡ് എടുത്ത് കൊടുക്കാം. ദാ കണ്ടോ, റോങ് സൈഡിൽ നമുക്കിത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ വെച്ച് വേണം നമുക്ക് തയ്ക്കാനായിട്ട്. ഇത് കറക്റ്റായിട്ട് വെച്ച് അളന്ന് നോക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അര ഇഞ്ച് വീതിയിൽ നമുക്കിത് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വലിക്കുകയൊന്നും ചെയ്യരുത്, സിമ്പിളായിട്ട് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ച് അങ്ങ് തയ്ച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ആ അര ഇഞ്ച് വീതി വിട്ടിട്ട് കട്ട് ചെയ്ത് മാറ്റണം. ചെറിയ കട്ടിങ് നമുക്ക് എല്ലാ ഭാഗത്തും കൊടുക്കണം. കോർണർ ഭാഗത്ത് വരുമ്പോൾ നമ്മളൊരു 2-3 കട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്യാം, അതല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് പുറമെ വേണ്ടാന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കാം. ഇവിടെ വരുമ്പോൾ പൊട്ടിക്കണം. വീണ്ടും അടുത്തത് റൗണ്ട് ആണെങ്കിൽ നമുക്ക് ഒരുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വരാം. പക്ഷേ ഇതിങ്ങനെ ഈ ഒരു ഷേപ്പ് ആയതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്ന ആ ഭാഗത്ത് വളഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ഭാഗവും പൊട്ടിച്ചിട്ട് വേണം നാല് വശവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. എന്നിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് തുണി ലൈനിങ്ങിലേക്ക് ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. ചുളിവൊന്നുമില്ലാതെ കറക്റ്റായിട്ട് എടുക്കണം. ഇതിങ്ങനെ കോട്ടൺ തുണിയാണെങ്കിലും നന്നായിട്ട് ഒട്ടിക്കിടക്കുന്ന ഒരു തരം തുണിയായതുകൊണ്ട് ഈ ലൈനിങ്ങിലേക്ക് ഇത് കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തയ്ക്കാൻ നല്ല ഈസി ആയിരുന്നു. അപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ അയൺ ചെയ്ത് നന്നായിട്ട് തയ്ക്കുക. ബാക്ക് സൈഡും ഇതേപോലെ തന്നെ നെക്ക് അളന്ന് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. നെക്കിന് നമുക്ക് ഇതുപോലെ കട്ടിങ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ലൈനിങ്ങിലേക്ക് തയ്യൽ തുമ്പ് പതിച്ച് തയ്ച്ച് കൊടുക്കാം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമുക്ക് തയ്ക്കാം, റൗണ്ട് ആയതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ ഫുള്ള് നമ്മൾ തയ്ച്ചെടുത്തു. ഇനി നമുക്ക് ഷോൾഡർ യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല വശവും നല്ല വശവും എടുത്തു. എന്നിട്ട് ലൈനിങ് ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ് അറിയത്തില്ലെങ്കിൽ മുകളിൽ ഞാൻ I button കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഷോൾഡർ ഇതുപോലെ തയ്ക്കുന്നതെന്നുള്ളത് അത് നോക്കി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ 2 സ്റ്റിച്ചാണ് എല്ലാ ഭാഗത്തും ചെയ്തെടുക്കുന്നത്. അടുത്ത ഷോൾഡറിന് ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഷോൾഡർ കറക്റ്റ് ആകുന്നില്ല എന്താ ഇതേപോലെ ചേർത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ലൈനിങ് ബാക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ കുറച്ചുകൂടെ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ചിലർക്കിങ്ങനെ ആ നെക്കിൻ്റെ ഭാഗം തയ്ച്ച് കഴിയുമ്പോൾ അത് തെള്ളൽ പോലെ ഷോൾഡറിൻ്റെ അവിടെ വരും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ഷോൾഡർ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് സൈഡ് ഈ ലൈനിങ്ങിലേക്ക് തയ്ച്ച് പിടിപ്പിക്കണം.
പ്രത്യേകിച്ചൊന്നുമില്ല, ഫുള്ളായിട്ടിത് തയ്ച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. ചുളിവുകളൊന്നും ഇല്ലാതെ എല്ലാ ഭാഗവും നമുക്ക് തയ്ച്ച് പിടിപ്പിക്കണം. ഇനി അടുത്ത് നമുക്ക് ഷോൾഡർ കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പം ഞാൻ ആദ്യം കട്ട് ചെയ്തിട്ടില്ലായിരുന്നല്ലോ, അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടല്ലോ. ഇനി നമുക്ക് കറക്റ്റ് നടുക്കൂടെ തന്നെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് തോന്നാറുണ്ട് തയ്ച്ച് കഴിയുമ്പോൾ. കാരണം നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ കുറച്ച് വേരിയേഷൻസ് വരും. അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് നമുക്ക് രണ്ട് സൈഡും തുല്യമായിട്ട് ഒരേപോലെ എടുക്കാൻ പറ്റും. നമ്മളിങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ട് ഈ ആം ഹോൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റായിട്ട് എനിക്ക് തയ്ച്ച് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നെക്ക് ഒരു 3.5 കറക്റ്റ് മാർക്ക് ചെയ്യുക. നമ്മൾ ഇത്തിരി കൂട്ടിയിട്ട് കട്ട് ചെയ്താൽ മതി, അപ്പോൾ കുഴപ്പമില്ല. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതേപോലെ ഇങ്ങനെ വളച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. താഴ്വശം നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ആം ഹോൾ കൃത്യമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മുകൾ ഭാഗത്ത് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും കട്ട് ചെയ്തു. ഇനി വേണ്ടത് ഫ്രണ്ട് സൈഡ് മാത്രം നമുക്ക് ആം ഹോൾ കുഴിച്ചെടുക്കണം. അപ്പോൾ ഫ്രണ്ട് സൈഡ് മാത്രം, തെറ്റിപ്പോകരുത്, ഫ്രണ്ട് സൈഡ് തന്നെ ഇട്ട് കൊടുക്കണം. അതും നെക്ക് നമ്മൾ കറക്റ്റായിട്ട് വെക്കണം. ആം ഹോളും എല്ലാം നമ്മൾ കൃത്യമായിട്ട് തന്നെ, ആം ഹോളിൻ്റെ ഭാഗം എന്ന് വെച്ചാൽ താഴ്വശത്തെ ഭാഗമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് വെച്ചിട്ട് 1/2 ഇഞ്ച് ഇതേപോലെ ഒന്ന് കുഴിച്ചു കൊടുത്താൽ നല്ല പെർഫെക്റ്റായിട്ടിരിക്കും നമ്മൾ ഇട്ട് കഴിയുമ്പോൾ. കണ്ടോ, ഇവിടെ മാർക്കിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്കേർട്ട് ഭാഗം താഴേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് നമ്മുടെ വേസ്റ്റിൻ്റെ അവിടുത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ അത് ഞാൻ മാർക്ക് ചെയ്യുകയാണ്. 9 ഇഞ്ചാണ് എൻ്റെ വേസ്റ്റ് വണ്ണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് രണ്ട് വശത്തും നമുക്കൊന്ന് മാർക്ക് ചെയ്തേക്കാം. അതനുസരിച്ച് നമുക്ക് ഞുറിവുകൾ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നിവർത്തി ഇട്ട് കൊടുക്കാം. ഇനി മിഡിൽ പോയിൻറ്റും കൂടെ ഞാനൊന്ന് മാർക്ക് ചെയ്യുകയാണ്. നമ്മൾ രണ്ട് സൈഡിലാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ഫുള്ള് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നില്ല. ഫുള്ള് പ്ലീറ്റ്സ് ഇടണമെന്നുണ്ടെങ്കിൽ നല്ല തുണി വേണം. നമ്മളിതിപ്പോൾ 2.5 മീറ്റർ തുണിയിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പ്ലീറ്റ്സ് വേണമെങ്കിൽ എങ്ങനെ ആയാലും ഒരു 3 മീറ്റർ തുണിയെങ്കിലും നമുക്ക് വേണം. അപ്പോൾ ഈ കറക്റ്റ് 9 ഇഞ്ചിൻ്റെ അവിടുന്ന് കുറച്ച് പുറത്തേക്ക് തള്ളി മാത്രം വെച്ചാൽ മതി. അങ്ങ് അറ്റം മുതൽ തയ്ക്കണമെന്നില്ല, കാരണം 2 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടുന്ന് നമ്മളൊരു 3 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് ഞാൻ ഞൊറിവിടുകയാണ്. കറക്റ്റ് നമ്മുടെ രണ്ട് സൈഡിലായിട്ട് ഞൊറിവ് നിൽക്കുന്ന രീതിയിൽ വന്നാൽ മതി. ഔട്ട് സൈഡിലേക്ക് വേണം നമ്മുടെ ഞൊറിവ് നിൽക്കാൻ, അകത്തേക്ക് നിൽക്കുന്ന പോലെ മടക്കി വെക്കരുത് കേട്ടോ. അതായത് പുറത്തേക്ക് പുറത്തേക്ക് ഇങ്ങനെ ഞൊറിവുകൾ കിടക്കുന്ന പോലെ വേണം വരാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു 3-4 ഞൊറിവ് നമുക്ക് ചെറുത് ഇടാനായിട്ടുണ്ടാവും. കുറച്ച് ഏറെ വേണം എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ 3 മീറ്റർ എടുത്ത് തന്നെ ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ 2.5 മീറ്റർ തുണിയിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഒരു 3-4 ഞൊറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ നടുക്കോട്ട് തയ്ച്ച് കൊണ്ടുവന്നു. നമ്മൾ അവിടുന്ന് എത്ര ഡിസ്റ്റൻസ് ഉണ്ടോ അതേ ഡിസ്റ്റൻസ് തന്നെ ഈ ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കണം. ഇവിടെ ഏകദേശം എനിക്കൊരു 4, 4.5 വരുന്നുണ്ട്.
അപ്പോൾ ആ അകലം തന്നെ ഈ ഭാഗത്തും നമുക്ക് വെച്ച് കൊടുക്കണം. കറക്റ്റ് മിഡിലിൽ തന്നെ ഇവിടോട്ടും ഞാനത് അതേ ഇത് അളക്കുകയാണ്. അവിടുന്ന് തന്നെ അടുത്ത ഞുറിവുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഞുറിവ് അങ്ങേ അറ്റത്തോട്ടും മറ്റേ ഞുറിവ് നടുക്കോട്ടും വരുന്ന രീതിയിലായിപ്പോകും. അങ്ങനെ വരരുത്, അത് ഭംഗിയുണ്ടാകത്തില്ല. അപ്പോൾ രണ്ടും തുല്യമായിട്ട് വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അത് ആദ്യത്തെ ഞുറിവ് നമ്മളിട്ടു. അങ്ങനെ ഒരു 3-4 ഞുറിവ് നമുക്ക് ഇടാനുള്ളതുണ്ടാവും. അപ്പോൾ അതാ ഇങ്ങോട്ട് 2-3 ഞുറിവ് നമ്മൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ 9 ഇഞ്ച് വേസ്റ്റ് വണ്ണത്തിൻ്റെ അവിടെ നിന്നും കുറച്ച് പുറത്തേക്ക് ഇതാ കണ്ടോ, ഒരു 1.5 ഇഞ്ച് പുറത്തേക്ക് നമ്മൾ തുണി തയ്യൽ തുമ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്രണ്ട് സൈഡ് കഴിഞ്ഞു. ഇനി ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് ഇതേപോലെ തന്നെ കറക്റ്റ് മിഡിൽ പോയിൻറ്റിൻ്റെ അവിടെ നമ്മൾ പിൻകുത്തി വെച്ചു. എന്നിട്ട് നേരത്തെ നമ്മൾ എങ്ങനെയാണോ ഞൊറിവിട്ടത് സെയിം അതേപോലെ തന്നെ നമ്മുടെ കറക്റ്റ് വണ്ണം 9 പുറത്തേക്ക് അല്പം ഇതുപോലെ ഇങ്ങനെ തെള്ളി വെക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ തയ്ച്ച് വരിക. നമ്മൾ നേരത്തെ അളന്ന് ഞൊറിവ് എടുത്ത് അതേ രീതി നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾ അളവെടുത്ത് ഞൊറിവിടുന്നത് അതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഫ്രണ്ടിൽ മാത്രമായിട്ട്, അത് ഈ പല മോഡലുണ്ട്, ഫ്രണ്ടിൽ മാത്രമായിട്ട് ഞൊറിവിടുന്നുണ്ട്, രണ്ട് സൈഡിൽ ഞൊറിവിടുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഞൊറിവിടുന്നവരും ഉണ്ട്. പിന്നെ നമുക്ക് വയറൊക്കെ അറിയാതിരിക്കാനായിട്ട് ഒരുപാട് വയറുള്ളവർക്കൊക്കെ നല്ലതാണ്. കുറച്ചുകൂടി വണ്ണം തോന്നിക്കും ഈ ഒരു ഡ്രസ്സ് ഇടുമ്പോഴത്തേക്ക്. അപ്പം പിന്നെ വയറുള്ളവർക്ക് വയറ് മാത്രമായിട്ട് തെള്ളി നിൽക്കുന്ന വൃത്തിയതായതുകൊണ്ട് മിക്കവരും ഇങ്ങനെ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകുമ്പോൾ നല്ല ലൂസിലാണല്ലോ ഡ്രസ്സ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മളിങ്ങോട്ട് അളന്ന് തന്നെ ഞൊറിവിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം, എല്ലാ ഭാഗവും തുല്യമായിട്ട് തന്നെ വരാൻ ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫ്രണ്ട് ഭാഗവും ബാക്ക് സൈഡും നമ്മൾ ഒരേപോലെ തന്നെ ഞൊറിവിട്ട് കഴിഞ്ഞു. ഇതാ കണ്ടോ, ഇത് ഔട്ട് സൈഡിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ രണ്ട് വശവും ഞൊറിവിട്ടിരിക്കുന്നത് കണ്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൂടെ പോലെ ഇങ്ങനെ കിടക്കും, നമ്മൾ അകത്തേക്കാണ് ഞൊറിവിടുന്നതെങ്കിൽ. ഇനി സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ ഒരു പീസ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. റോങ് സൈഡിൽ ഇതേപോലെ വെച്ച് നമ്മൾ 1/2 ഇഞ്ച് വീതിയിൽ തയ്ച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഈ തുണിക്ക് റൈറ്റ് സൈഡും റോങ് സൈഡും ഒന്നും ഇല്ല, എങ്കിലും ഞാൻ പറഞ്ഞാണ്. എന്നിട്ട് പുറത്തേക്ക് ആ വെച്ച പീസിൻ്റെ അതിലേക്ക് വെച്ചിട്ട് ഇതുപോലെ പതിച്ച് തയ്ച്ച് കൊടുക്കുക. വീണ്ടും ഇതിങ്ങനെ 1/2 ഇഞ്ച് മടക്കി ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ചുളിവുകൾ വരരുത്, ചില തുണിക്ക് നന്നായിട്ട് ചുളിവ് വരും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഒന്ന് പിടിച്ച് വെച്ച് വേണം നിങ്ങൾ തയ്ക്കാനായിട്ട്. കോട്ടൺ ആകുമ്പം വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല, കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും.
കണ്ടോ? അപ്പോൾ ചുളിവുകളുണ്ടെങ്കിൽ ഈ വശത്ത് നമുക്ക് തയ്ക്കാൻ പറ്റത്തില്ല, നന്നായിട്ട് ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങിയിരിക്കും. ഇതിപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവ് രണ്ട് വശത്തും വെച്ച് തയ്ക്കുക. അത് ഞാൻ കാണിക്കുന്നില്ല, രണ്ട് സൈഡിലും സ്ലീവ് നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡിലും വെച്ച് കഴിഞ്ഞു, നമ്മൾ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷേപ്പ് ചെയ്തത് 6 ഇഞ്ച് സ്ലീവിൻ്റെ അവിടെ നിന്നും 6 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് 6.5 വണ്ണം കൊടുത്തു. അപ്പോൾ ഓരോരുത്തരുടെ വണ്ണം അനുസരിച്ച് കൊടുക്കാം. ഇവിടെ 6 ഇഞ്ച് സ്ലീവിൻ്റെ എൻഡ് കൊടുത്തു, ആം ഹോൾ 9 ഇഞ്ച് കൊടുത്തു. പിന്നെ ഷേപ്പ് ലെങ്ത്ത് നമ്മൾ ആ ഇവിടെ ഈ കറക്റ്റ് ഈ ഭാഗത്തങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 9 ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ കറക്റ്റ് നടുക്കായിട്ട് ഈ ഞുറിവ് ഇങ്ങനെ വന്ന് നിൽക്കും, ഈ സൈഡിലെ നടുക്ക് വശ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എന്നിട്ട് താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് നമ്മൾ മാർക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത് തയ്ക്കുന്നത് നമുക്ക് നോക്കാം. കറക്റ്റായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടുന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് തയ്ച്ചു കൊടുത്താൽ മതി എൻഡിലേക്ക്. പിന്നെ തുണിക്ക് ഇത്തിരി വേരിയേഷൻ താഴെ വരുവാണെങ്കിൽ അതെല്ലാം കറക്റ്റ് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റിച്ച് തൊട്ടിപ്പുറത്തോട്ട് നീക്കി വേസ്റ്റിൻ്റെ ഇവിടെ മുതൽ നമുക്ക് ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം, അവിടെ വ്യത്യാസം വരുത്തണമെന്ന് ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്ച്ചു കഴിഞ്ഞു, രണ്ട് വശവും നമ്മൾ തയ്ച്ചു. ഇനി തയ്യൽ തുമ്പ് ഒരുപാട് വേണ്ട, നമുക്കൊരു 1.5 ഇഞ്ചിനൊക്കെ മതി. അപ്പോൾ അത് ഫുള്ളായിട്ട് ബാക്കിയുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുക. പിന്നെ തുണി ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലോക്ക് ചെയ്തെടുക്കുക. താഴ്വശം ഇതേപോലെ നമ്മൾ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കേട്ടോ. ഒരു വശം മാത്രം എനിക്ക് ഇത്തിരി ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു, ബാക്കി കറക്റ്റാണ്. അത് ഞാൻ കട്ട് ചെയ്ത് ലെവലാക്കിയിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫുള്ളായിട്ട് സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് ഇട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ദാ ഇതേപോലെയാണ് കിട്ടുന്നത്. നല്ല ഭംഗിയുള്ള വളരെ ലൂസായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. വയറൊക്കെ ഒരുപാടുള്ളവർക്ക് ഇടാൻ പറ്റുന്ന നല്ലൊരു ഡ്രസ്സാണ്. കാരണം ആ ഭാഗത്ത് നല്ല ലൂസായിട്ട് കിടക്കും. പിന്നെ പ്രഗ്നൻ്റ് ആയവർക്ക് നല്ലതാണ്. സിബൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. മിഡിൽ സിബൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന എങ്ങനെയെന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഐ ബട്ടണിൽ ഞാൻ കൊടുത്തേക്കാം, അതല്ലെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അത് സിബ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസും ചുരിദാർ മെറ്റീരിയൽസും ഒക്കെ നല്ലത് അവൈലബിൾ ആണ്. അടിപൊളി മെറ്റീരിയൽസാണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ thank you friends, bye.